ഹലോ, അപ്പം നമ്മളിന്ന് ആരോഗ്യനികേതനം ഹെൽത്ത് തീം പാർക്കിലാണ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്ത് കുളനടയിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 5 ഏക്കർ പരന്നു കിടക്കുന്നതാണ് ഈ പാർക്ക്. അച്ചൻകോവിലാറിന്റെ തീരത്താണ് ഈ പാർക്കുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ പാർക്കിന്റെ എൻട്രി ഫീസ് വെറും 20 രൂപയുള്ളൂ കേട്ടോ. ഇത് പഴയകാലത്തെ ആൾക്കാരുടെയൊക്കെ ഫോട്ടോസൊക്കെയാണ്. അപ്പം അതൊരു ഗാലറി, ആർട്ട് ഗാലറി പോലൊക്കെ ഇങ്ങനെ വെച്ചിരിക്കും. 1980-കളിലും 90-കളിലും ഒക്കെ ജീവിച്ച ആൾക്കാരുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അന്നൊക്കെ ആൾക്കാർ എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെ എന്തൊക്കെ ജോലിയാണ് ചെയ്തിരുന്നത്, അതൊക്കെയാണ് ഇവിടെ നമ്മളെ കാണിക്കുന്നത് കേട്ടോ. ഇത് ചെറിയൊരു മാടക്കടയാണ്. നല്ലതായിട്ട് അവരത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു പഴയ ഒരു ഓർമ്മയൊക്കെ ഇങ്ങനെ പുതുക്കിയെടുക്കാൻ പറ്റുവേ. അതിന്റെ അകത്ത് എന്തൊക്കെയായിരുന്നോ പണ്ടുള്ളത് അതെല്ലാം അതിന്റെ അകത്ത് കാണിക്കുന്നുണ്ട്. പഴയ മാഗസീൻസും ഗോളി സോഡയും പാക്കും പഴവും മുട്ടയൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ നമ്മളെ പഴയ ആ ഒരു ഓർമ്മകളിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഇത് പിന്നെ പഴയ കിണറാണ് കേട്ടോ. നമ്മൾ പഴയകാല വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കിണറുകളുണ്ടല്ലോ, ആ കിണറാണ് കേട്ടോ. അത് ശരിക്കുള്ള കിണറാണ് കേട്ടോ, അതുണ്ടാക്കിയതൊന്നുമല്ല, ശരിക്കുള്ള കിണർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാണ് ചർക്ക കേട്ടോ. നമ്മുടെ പണ്ടൊക്കെ ആണെങ്കിൽ തുണി നെയ്യുന്നതൊക്കെ ഇതിന്റെ അകത്ത് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ. പഞ്ഞി കൊണ്ട് നൂലൊക്കെ ഉണ്ടാക്കിയിട്ട് തുണി നെയ്യുന്നത് ഇതിൽ കൂടായിരുന്നു. പിന്നെ അടുത്തതെന്ന് പറയുന്നത് തടി അറക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ടുപേര് വലിയ വാളൊക്കെ വെച്ചിട്ട് അറക്കുന്നതാണ്. ഒരാൾ മണ്ടയ്ക്ക് ഒരാൾ താഴെയും ഇരുന്നാണ് അറുത്തോണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഇത് ഇരുമ്പ് പണിക്കാരുടെ ആലയാണ് കേട്ടോ. തൂമ്പ, പിച്ചാത്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഇതിന്റെ അകത്താണ്. പിന്നെ ഇത് എണ്ണയാട്ടുന്ന ചക്ക് എന്നാ പറയുന്നത്. ചക്കിനകത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൊപ്രയൊക്കെ ഇട്ട് എണ്ണയാക്കി എടുക്കുമായിരുന്നേ. പിന്നെ അതുപോലൊക്കെ തന്നെ കുശവന്റെ ആലയം, അതുപോലൊക്കെ തന്നെ ചകിരി വെച്ചിട്ട് കയറൊക്കെ ഉണ്ടാക്കുന്നത്, അതൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അവിടെ ഒരു വലിയൊരു ചെസ് ബോർഡൊക്കെ കണ്ടു കേട്ടോ. നിയമങ്ങൾ അതിന്റെ അകത്തിരുന്ന് കളിയൊക്കെ ആയിരുന്നു. പിന്നെ അവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഞാനവിടെ വിശന്നൊക്കെ ഇരിക്കുമായിരുന്നു. ഉച്ച സമയത്താണ് ഞങ്ങളവിടെ പോയത്. ഞങ്ങൾ എവിടെയോ വീട്ടിലെങ്ങാണ്ട് പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് കയറിയത്. അപ്പം നോക്കിയപ്പോൾ ദാണ്ട് ആ ഒരു ഇതിന്റെ അകത്ത് തന്നെ ഒരു കടയൊക്കെ ഇരിക്കുന്നു. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ശരിക്കുള്ള കടയല്ലായിരുന്നു എന്ന്. വിശന്നു ഇരിക്കുമായിരുന്നു. അങ്ങനെ പക്ഷെ ഇത് കഴിക്കരുത് എന്ന് പറയാൻ ഉള്ളൊരു സാമ്പിൾ പോലൊക്കെ ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നിലവറ കേട്ടോ. ഇത് ഈ പഴയ കാലങ്ങളിലൊക്കെ അരിയും ഗോതമ്പും അതുപോലൊക്കെ തന്നെ മറ്റ് ധാന്യങ്ങളും ഒക്കെ ശേഖരിച്ച് വെക്കുന്നത് ഇതിലൊക്കെയായിരുന്നു കേട്ടോ. അതിന്റെ തൊട്ടപ്പുറത്ത് ദാണ്ട് ഒരു ചെറിയൊരിതുണ്ട്, അത് പത്തായമാണ് കേട്ടോ. അതിന്റെ അകത്തും അതുപോലൊക്കെ ധാന്യങ്ങളെല്ലാം ശേഖരിച്ചൊക്കെ വെക്കുക. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെയുള്ള എന്തെങ്കിലും ഒരു പാർക്കിൽ, ഹെൽത്ത് പാർക്കിലൊക്കെ വന്നാലേ പറ്റത്തുള്ളൂ കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നമ്മൾ ഇതൊക്കെ ഈ അരിയും ഗോതമ്പൊക്കെ വെക്കുന്ന വെറും പാത്രങ്ങളിലും അടച്ചു വെക്കുന്ന ഒരു പാത്രങ്ങളിലൊക്കെ ആയിരിക്കും അല്ലേ. ഇവിടെ പിന്നെ എപ്പോൾ നോക്കിയാലും അവിടെ ഭയങ്കര വൃത്തിയായിട്ടായിരിക്കുന്നത് കേട്ടോ. അവിടെ കുറേ ജോലിക്കാരൊക്കെ ഉണ്ട് എല്ലായ്പ്പോഴും അത് വൃത്തിയാക്കി വെക്കാൻ. പിന്നെ അതുപോലൊക്കെ തന്നെ ഇവിടെ പ്ലേ ഗ്രൗണ്ടും ഉണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ കളിക്കാൻ ഒക്കെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ അവിടെ എല്ലാം. പിന്നെ അവിടെയും അതുപോലൊക്കെ തന്നെ നടക്കാനും എക്സസൈസ് ചെയ്യാനും ഒക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എക്സസൈസ് ചെയ്യണമെന്നൊക്കെയുള്ള ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ വന്ന് അടുത്തുള്ള അവരൊക്കെ ആണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ വന്ന് ഇവിടെ വന്ന് ബില്ലൊക്കെ പേ ഫീസൊക്കെ അടച്ചിട്ട് ഇവിടെ വന്ന് എക്സസൈസൊക്കെ ചെയ്യാം കേട്ടോ. സൈഡിലൊക്കെ ഓരോ ബോർഡിലും ഇതുപോലൊക്കെ ആരോഗ്യത്തെ പറ്റിയൊക്കെ കുറേ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ വരുന്നവർക്ക് വായിക്കുകയൊക്കെ ചെയ്യാം, അറിവും നേടാമല്ലോ നമുക്ക്. ഈ ജിറാഫിന്റെയൊക്കെ സ്റ്റാച്ചു ഒക്കെ അവിടെ ഇരിക്കുന്നത് മരങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ.
പിന്നെ ഇവിടെ കുറേ ഔഷധ ഗുണമുള്ള മരങ്ങളും ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ട് അവരെ. പിന്നെ ഇവിടെ കാണാനുള്ളത് ഒരു ട്രീ ഹൗസ് ആണ്. അത് നല്ല രസത്തിൽ അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു മരത്തിന്റെ മണ്ടയ്ക്ക് നമ്മുടെ ബാമ്പുവിന്റെ കമ്പൊക്കെ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ സൈഡിൽ കാറ്റ്സ് ക്ലോയുടെ ഒരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ഒരുമാതിരിയായി വരുമ്പോഴത്തേക്കും പൂവൊക്കെ കിളിച്ച് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ അതുപോലൊക്കെ തന്നെ ഇവിടെ കുറേ കിളികളും അങ്ങനെ തത്തയും അങ്ങനെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. അതും പിള്ളേർക്കൊക്കെ ഒരു രസമായിരിക്കും കാണാനും. എന്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് ഈ ചെടികൾ, അതുപോലെ തന്നെ കിളി, മൃഗങ്ങൾ, പൂക്കൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. യാത്ര ചെയ്യാൻ, കുക്കിങ്, പല വെറൈറ്റി കുക്കിങ്ങൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. അപ്പം അങ്ങനത്തെ വീഡിയോ ഒക്കെ കാണാനൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് ജസ്റ്റ് എന്നെ ഒന്ന് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലൊക്കെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.